കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷന്റെ 33-ാമത് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 7 മുതൽ 10 വരെ കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. 7-ന് വൈകിട്ട് 5:30-ന് കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ സ്വാഗത സംഘം ചെയർമാൻ എം വി ജയരാജൻ പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളനം രാവിലെ 9:30-ന് നായനാർ അക്കാദമിയിൽ CPM secretary M V Govindan master ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി 8-ന് രാവിലെ പ്രതിനിധി സമ്മേളനം തുടരും. തുടർന്ന് ട്രേഡ് യൂണിയൻ സൗഹൃദ സമ്മേളനം നടക്കും. ഫെബ്രുവരി 9 വെള്ളിയാഴ്ച രാവിലെ 9:30-ന് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 12 മണിക്ക് സാമ്പത്തിക രംഗം എന്ന വിഷയത്തിൽ ധനമന്ത്രി കെ ബാലഗോപാൽ പ്രഭാഷണം നടത്തും. വൈകിട്ട് 3-ന് 10,000 അധ്യാപകരുടെ പൊതുപ്രകടനം കണ്ണൂർ സെന്റ് മൈക്കിൾ സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച് കളക്ടറേറ്റ് മൈതാനിയിൽ സമാപിക്കും. തുടർന്ന് 4:15-ന് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ, മുൻ CN Bharati തുടങ്ങിയവർ പങ്കെടുക്കും. ഫെബ്രുവരി 10-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് CPM secretariat അംഗം എം സ്വരാജ് അട്ടിമറിക്കപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടന എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 2 മണിക്ക് യാത്രയയപ്പ് സമ്മേളനം CPM PB അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman M V Jayarajan, KSTA general secretary N D Sivarajan, സംസ്ഥാന president D Sudheesh, K Saseendran, A K Beena, K C Mahesh, Sudheer എന്നിവർ പങ്കെടുത്തു.
സമ്മേളനത്തിന്റെ ഭാഗമായി ഇതിനകം 15 മെഗാ സെമിനാറുകൾ, 1000 വിദ്യാഭ്യാസ സംവാദ സദസ്സുകൾ, അധ്യാപക വിദ്യാർത്ഥി വിഭാഗത്തിൽപ്പെട്ടവർക്കായി കലാ കായിക മത്സരങ്ങൾ, വനിതാ സംഗമം, മെഗാ തിരുവാതിര, പൂർവ അധ്യാപക സംഗമം, കലാജാഥ, പയ്യാമ്പലത്ത് പ്രചരണത്തിന്റെ ഭാഗമായി തീർത്ത ശില്പം, ചിത്രകാരന്മാരുടെ കൂട്ടായ്മ, ചരിത്ര പ്രദർശനം, പ്രതിഭകളെ ആദരിക്കൽ, ജില്ലയിലെ വിവിധ സബ് ജില്ലകളിൽ നടന്ന നിരവധി തനത് പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ജില്ലയെമ്പാടും സംസ്ഥാന സമ്മേളനം നല്ല വിജയമാക്കി മാറ്റുന്നതിനു വേണ്ടി അധ്യാപകരും വിവിധ വർഗബഹുജന സർവീസ് സംഘടനകളും കൂട്ടായി നടത്തിയ പ്രവർത്തനത്തിന്റെ വിജയമാണ്. സമ്മേളനത്തിൽ സമൂഹത്തിന് മുമ്പാകെ ഉന്നയിക്കുന്ന മുദ്രാവാക്യം മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര ഇന്ത്യ, വികസിത കേരളം എന്നതാണ്. തീർച്ചയായും നായനാർ അക്കാദമിയിൽ നടക്കുന്ന സമ്മേളനം അത് നല്ല വിജയമാകും. സമ്മേളനം 7-ാം തീയതി രാവിലെ 10 മണിക്ക് CPIM സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ MV Govindan master ഉദ്ഘാടനം ചെയ്യും. 9-ാം തീയതിയാണ് റാലിയും പൊതുസമ്മേളനവും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളന നഗരിയിലേക്ക് ഉയർത്താനുള്ള കൊടിമരം, പതാക, ദീപശിഖ ഈ ജാഥകൾ ഫെബ്രുവരി 6-ന് ആരംഭിക്കും. KSTA സംസ്ഥാന ഭാരവാഹികളായ L Maggi ക്യാപ്റ്റനായ കൊടിമര ജാഥ മുൻ മന്ത്രി EP Jayarajan പയ്യന്നൂരിലെ സ്വാമി ആനന്ദതീർത്ഥന്റെ കേന്ദ്രത്തിൽ നിന്ന് അതിന്റെ സമീപ സ്ഥലത്ത് നിന്ന് ഉദ്ഘാടനം ചെയ്യും.